Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ ചെയ്യണത് ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ ഡെക്കറേഷനാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ഹെവി ആണെന്ന് തോന്നിക്കണേ, എന്നാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ്. അപ്പം നമുക്ക് കസ്റ്റമർ തന്നിട്ടുള്ള ഒരു ഡെക്കറേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം കണ്ടപ്പോൾ എനിക്ക് കുറച്ച് കൺഫ്യൂഷനായി, പക്ഷേ ഒന്നും കൂടി നോക്കിയപ്പോൾ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ് കേട്ടോ. കേക്ക് നമ്മൾ തലേദിവസം തന്നെ ഐസിങ്ങും ഫിനിഷിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് സെറ്റാക്കി എടുത്തിട്ടുള്ളതാണ്. പിറ്റേ ദിവസം മോർണിംഗ് ആണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ വളരെ തിരക്ക് പിടിച്ചിട്ടാണ് ചെയ്യണത്, കാരണം ജോലിക്ക് പോണേക്കാട്ടി മുമ്പ് ഒക്കെ സെറ്റാക്കി എടുക്കണം. ഡെക്കറേഷന് വേണ്ടി നമുക്ക് വെറും അരമണിക്കൂറൊക്കെ ചിലവഴിച്ചാൽ മതി കേട്ടോ. അത്രയും സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ്. പക്ഷേ വീട്ടിലത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തിരക്ക് പിടിച്ചിട്ടാണ് ഞാൻ ഡെക്കറേഷൻ ചെയ്തെടുക്കണത്. കേക്കിൽ മെയിനായിട്ട് രണ്ട് കളർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്, ബ്ലൂ കളറും പിങ്ക് കളറും. പിന്നെ അതിൻ്റെ സെൻട്രലായിട്ട് നമുക്ക് വൈറ്റ് കളറും കൂടി കാണിക്കണമായിരുന്നു. പക്ഷേ എൻ്റെ തിരക്ക് മൂലം സെൻറ്ററത്തെ വൈറ്റൊക്കെ മിക്സ് ആയി പോയിട്ട് ബ്ലൂ കളറും പിങ്കും ആയിട്ട് തന്നെ മാറി. പിന്നെ പ്ലെയിൻ ആയിട്ടുള്ളൊരു സർഫസാണ് നമുക്ക് കേക്കിന് വേണ്ടിയിരുന്നത്. പക്ഷേ എനിക്ക് ഒട്ടും സമയമില്ലായിരുന്നു അതിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ ലെയർ ഡെക്കറേഷൻ ചെയ്തെടുത്തു കേട്ടോ. ലെയർ ഡെക്കറേഷനാണ് ചെയ്തെടുത്തെന്ന് വെച്ചാലും കേക്കിൻ്റെ ലുക്കിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നും കൂടിയും എനിക്ക് ഭംഗി കൂടിയതായിട്ടാണ് തോന്നിയത്. പ്ലെയിൻ ആയിട്ടുള്ള ഡെക്കറേഷനും കാട്ടിയും കൂടുതൽ ഭംഗി ലെയർ ഡെക്കറേഷനായിട്ട് തന്നെ കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി നമുക്ക് കേക്കിൻ്റെ മുകളിൽ Donuts ആണ് വെച്ച് കൊടുക്കണത്. 3 ഡോണറ്റ് ഉണ്ട് കേട്ടോ. ആക്ച്വലി ഇതൊരു ടോൾ കേക്ക് ആയിരുന്നു. അപ്പോൾ നമ്മുടെ കസ്റ്റമർ 1 kg പ്ലെയിനായിട്ട് സാധാരണ ഒരു കേക്ക് ഉണ്ടാക്കാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഡെക്കറേഷൻ മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഡോണറ്റ് ഇങ്ങനെ വെക്കുമ്പോൾ എനിക്ക് അധികം ടോളല്ലാത്ത കേക്കിലായതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗി തോന്നിയില്ല കേട്ടോ. കാരണം നമുക്ക് തന്ന ഡെക്കറേഷനിൽ ടോൾ കേക്കിൽ ഈ Donuts വരുമ്പോൾ ഒന്നും കൂടി ഭംഗിയുണ്ട്. പക്ഷേ ഇത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേക്ക് വളരെ ചെറുതായ പോലൊരു ഫീലിങ്. അതിന് പുറമെ ഞാനിവിടെ ക്രീം കൊണ്ടുള്ള ഡെക്കറേഷൻ ചെയ്യണ സമയത്താണ് നമ്മൾ പൈപ്പിംഗ് ബാഗിൻ്റെ സൈഡിൽ കീറിയത് കണ്ടത്. അപ്പം അവിടെ കുറച്ച് ഇങ്ങനെ ക്രീം പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ സെറ്റാക്കി എടുത്തിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ നമ്മുടെ ഐസ്ക്രീമിൻ്റെ കോണാണ് കേട്ടോ വെച്ച് കൊടുക്കണത്. അപ്പം ആക്ച്വലി ഡെക്കറേഷനിൽ നമുക്ക് തന്നിട്ടുള്ളത് ഈ ഒരു കളർ കോണല്ല, പക്ഷെ നമ്മുടെ ഷോപ്പിൽ ഈ ഒരു കളർ കോൺ മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അത് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ കസ്റ്റമറിൻ്റെ അങ്ങനെ വലിയ പരാതികളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം കസ്റ്റമറിൻ്റെ 3 കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു കേക്ക് നമ്മളുടെ അടുത്ത് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരാളുടെയാണ് ബർത്ത്ഡേ, പക്ഷേ 3 പേർക്കും വേണ്ടിയിട്ടാണ് കട്ട് ചെയ്യണത്. അതുകൊണ്ടാണ് കേട്ടോ 3 Donuts. അതല്ലേലും നമ്മുടെ പിക്ചറിൽ 3 Donuts തന്നെ ഉണ്ടായിരുന്നത്. അപ്പം അതിനുശേഷം നമ്മൾ കുറച്ച് ഷുഗർ ബോൾസ് ഇട്ടു. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഡെക്കറേഷൻ. അപ്പം വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കേക്കിൻ്റെ ഡെക്കറേഷനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.